നമസ്തേ. അശ്വതി നക്ഷത്രത്തിന്റെ പൊതുകാര്യങ്ങളും പൊതു സ്വഭാവവും മൃഗഗണപക്ഷിദേവതാദികളും ദോഷ പരിഹാരങ്ങളും ഇന്നറിയാം. അശ്വതി നക്ഷത്രാധിപൻ കേതുവായതിനാൽ ഗണപതിയെയും മേടം രാശി നക്ഷത്രമാകുകയും രാശ്യാധിപൻ ചൊവ്വയും ആയിരിക്കുന്നതിനാൽ സുബ്രഹ്മണ്യനെയും ഭജിക്കണം. പ്രധാന ഉപാസനാമൂർത്തി ഗണപതിയാണ്. എന്നിരുന്നാലും ക്ലേശപരിഹാരാർത്ഥം ഭദ്രകാളിയെയും മുരുകനെയും മഹാവിഷ്ണുവിനെയും ഭജിക്കണം. ഗണപതി പ്രീതി വരുത്തണം. വിനായക ചതുർത്ഥി വ്രതം ഏറെ ഗുണം ചെയ്യും. അശ്വതി നക്ഷത്രവും ചൊവ്വയും ഒരുമിച്ച് വന്നാൽ മുരുകഭജനം ചെയ്യണം. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ലക്ഷ്മി വിനായക മന്ത്രം ജപിക്കാം. തൃക്കേട്ടയുമായി ഒരിക്കലും വിവാഹം പാടില്ല. പരസ്പര വേദ നക്ഷത്രമാണ്. വിവാഹം ചെയ്തവർ സംവാദ സൂക്ത മന്ത്രാർച്ചന നടത്തി പ്രാർത്ഥിക്കണം. നക്ഷത്രദേവത അശ്വനി കുമാരന്മാരാണ്. ഓം അശ്വനി കുമാരഭ്യാം നമ എന്ന നക്ഷത്രദേവതാ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ദേവഗണ നക്ഷത്രമാണ്. മൃഗം കുതിരയും പക്ഷി പുള്ളും വൃക്ഷം കാഞ്ഞിരവുമാണ്. ഇവയെയൊന്നും ഉപദ്രവിക്കാതെ സംരക്ഷിക്കണം. ഭാഗ്യസംഖ്യ 7ഉം 9ഉമാകുന്നു. ഭാഗ്യദിനം ചൊവ്വയാണ്. ഭാഗ്യനിറം ചുവപ്പാണ്. ശുഭകാര്യങ്ങൾക്ക് കറുപ്പ്, നീല, മഞ്ഞ എന്നീ നിറങ്ങൾ ഒഴിവാക്കണം. അനുകൂല മാസം ചിങ്ങം, കന്നി, മേടം, മിഥുനം എന്നിവയാണ്. അനുകൂല രത്നം വൈഡൂര്യമാണ്. സുദർശന യന്ത്രം ധരിക്കുന്നത് പ്രതിസന്ധികളിൽ രക്ഷയാകും. നാമാക്ഷരം ആയും മന്ത്രാക്ഷരം നായുമാണ്. വീടിനോ വാഹനത്തിനോ സ്ഥാപനത്തിനോ ഒക്കെ നാമാക്ഷരമോ മന്ത്രാക്ഷരമോ ഉപയോഗിച്ച് പേര് ഇടുന്നത് അതിവിശേഷമാണ്. മകം, മൂലം എന്നിവയാണ് അനുജന്മ നക്ഷത്രങ്ങൾ. ഈ ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തണം. അശ്വതി നക്ഷത്രജാതർ നക്ഷത്രാധിപൻ കേതുവിന്റെയും രാശ്യാധിപൻ ചൊവ്വയുടെ സ്വാധീനത്താൽ സാഹസികരും ഊർജ്ജസ്വലരുമായി മാറും. ഒരിക്കലും വെറുതെ ഇരിക്കാൻ താല്പര്യപ്പെടാത്തവരാണ്. അക്ഷമയും അസ്വസ്ഥതയും ഉള്ളവരാകിയാൽ എപ്പോഴും ഏതെങ്കിലും ചെയ്ത് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. ആയതിനാൽ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും ജീവിതത്തിൽ വെല്ലുവിളികൾ ഏറ്റെടുക്കാനും തയ്യാറാകുന്നവരാണ്. മനസ്സ് എപ്പോഴും ചിന്താനിർഭരമായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ പലപ്പോഴും അശ്രദ്ധയും നിരുത്തരവാദിത്വവും അപക്വതയും വന്നേക്കാം. പൊതുവെ ബുദ്ധിയുള്ളവരും ധൈര്യശാലികളും സമർത്ഥരുമാണ്. സ്വന്തം ഇഷ്ടത്തിന് മുൻഗണന നൽകും. മാന്യനാണ്. ഈ നാളിൽ ജനിച്ചവർക്ക് സാന്ത്വന ശക്തി കൂടുതലാണ്. ആയതിനാൽ അശ്വതി നാളുകാരുടെ കൈകൊണ്ട് മരുന്ന് വാങ്ങുന്നത് ശ്രേഷ്ഠമാണെന്ന് വിശ്വാസമുണ്ട്. ദേവഗണ നക്ഷത്രമാകയാൽ മനുഷ്യ ദേവഗണ നക്ഷത്രങ്ങളിൽ നിന്ന് ജനിച്ചവരുമായുള്ള ദാമ്പത്യമാകും കൂടുതൽ ഇണങ്ങുക. അക്ഷമയും ക്രോധശീലവും അല്പം എടുത്തിയാട്ടവും ഉണ്ടായേക്കും. മെഡിക്കൽ, ബിസിനസ്, ബാങ്കിംഗ്, മാധ്യമരംഗം, കലാപരമായ പ്രവർത്തനം, അധ്യാപനം എന്നിവ കർമ്മരംഗമായി സ്വീകരിച്ചാൽ അതിൽ ശോഭിക്കും. തൃക്കേട്ടയുമായി ഒരു കൈ അകലം ജീവിതത്തിൽ നല്ലതാണ്. പരസ്പര വേദ നക്ഷത്രമാകുന്നത് കൊണ്ടാണ്.
അശ്വതിയിൽ ജനിച്ച പുരുഷന് വിവാഹത്തിന് ഭരണി, രോഹിണി, തിരുവാതിര, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം എന്നിവ നല്ലതാണ്. അശ്വതി നക്ഷത്രജാതയായ യുവതിക്ക് രേവതി, ഭരണി, ഉത്രട്ടാതി, പൂരിട്ടാതി, ചതയം, അവിട്ടം, തിരുവോണം, ഉത്രാടം, മൂലം, അനിഴം, വിശാഖം, ചോതി എന്നീ നാളുകാർ ഇണങ്ങും. കാർത്തിക, മകയിരം, പുണർതം എന്നിവ സ്വീകരിക്കരുത്. ഈ നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്കും ഒഴിവാക്കണം. മഹാവിഷ്ണുവിന് നെയ്വിളക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകും. ജന്മനക്ഷത്രം, അനുജന്മ നക്ഷത്രം എന്നീ ദിവസങ്ങളിൽ വീട്ടിൽ നെയ്വിളക്ക് തെളിയിക്കുന്നതും നല്ലതാണ്. ഭദ്രകാളിക്ക് കടുംപായസം നടത്തുന്നതും വളരെ നല്ലതാണ്.